മുട്ടയിലേയ്ക്ക് ഇത് കൂടി ചേർത്താൽ ഹെയർ കണ്ടീഷ്ണർ തയ്യാർ. ഷാമ്പൂവിനൊപ്പം ഏത് കണ്ടീഷ്ണർ തിരഞ്ഞെടുക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണോ? അടുക്കളയിൽ മുട്ടയുണ്ടെങ്കിൽ അതിന് പരിഹാരമായി ഇങ്ങനെ ചെയ്ത് ഉപയോഗിക്കാം. വിശദീകരിക്കാം Ethnic Beauty Court. ആരോഗ്യമുള്ള ഇടതൂർന്ന മുടി നേടാൻ വില കൂടിയ ഉൽപ്പന്നങ്ങൾ തന്നെ വേണമെന്നില്ല. ഫലപ്രദമായ ഹെയർ കെയർ പരിഹാരങ്ങൾ അടുക്കളയിലുള്ള ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഹെയർ കണ്ടീഷ്ണർ പോലെയുള്ളവ വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റന്റായി തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അതിന് മുട്ട നിങ്ങളെ സഹായിക്കും. പോഷകങ്ങളുടെ പവർ ഹൗസ് ആണ് മുട്ട. അത് കണ്ടീഷണറിന് പറ്റിയ പ്രധാന ചേരുവയാണ്. വിറ്റാമിനുകൾ, ഫാറ്റി ആസിഡുകൾ എന്നിങ്ങനെ തലമുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന പോഷകങ്ങൾ അതിൽ ഉൾച്ചേർന്നിരിക്കുന്നു. മുട്ടയിലെ പ്രോട്ടീനുകൾ മുടിയിഴകൾക്ക് കരുത്തു പകരുന്നു. ഇതിലൂടെ അറ്റം പൊട്ടിപ്പോകൽ, അൾട്രാവയലറ്റ് രശ്മികൾ മൂലമുണ്ടാകുന്ന കേടുപാടുകൾ തുടങ്ങിയവ കുറയ്ക്കാം. ആഴത്തിൽ മോയ്സ്ചറൈസ് ചെയ്ത് മുടി മൃദുവായും ഒതുക്കി വയ്ക്കാൻ തക്കവണ്ണം മിനുസവുമുള്ളതാക്കി തീർക്കുന്നു. Biotin, vitamin A, vitamin D എന്നിവയാണ് മുട്ടയുടെ മഞ്ഞയിൽ കാണുന്ന പ്രധാനപ്പെട്ട പോഷകങ്ങൾ. അത് മുടിയുടെ ഇലാസ്തികത, തിളക്കം, വളർച്ച എന്നിവ മെച്ചപ്പെടുത്തും. മുട്ടയുടെ മഞ്ഞയിലേക്ക് ഒലിവ് ഓയിലും കൂടി ചേർത്ത് വേണം ഉപയോഗിക്കാൻ. ഒലിവെണ്ണയുടെ ഗുണങ്ങൾ: ചെറിയ സുഷിരങ്ങളിലൂടെ കടന്നു ചെന്ന് മുടിയെ ആഴത്തിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ ഒലിവെണ്ണ ഗുണകരമാണ്. മുടി കെട്ടുപിണഞ്ഞു പോകാതെ ഈർപ്പവും തിളക്കവും മൃദുവുമാക്കി തീർക്കാൻ ഈ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകൾ സഹായിക്കും. ഒലിവെണ്ണയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ ഉള്ളതിനാൽ താരൻ, ചൊറിച്ചിൽ എന്നിവ തടയും. കണ്ടീഷണർ എങ്ങനെ തയ്യാറാക്കാം? ചേരുവകൾ: മുട്ട 1, ഒലിവെണ്ണ 2 ടേബിൾ സ്പൂൺ, വെള്ളം 1 ടേബിൾ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു മുട്ടയുടെ മഞ്ഞ പ്രത്യേകം എടുക്കാം. അതിലേക്ക് ഒലിവെണ്ണ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കട്ടിയായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിളക്കി യോജിപ്പിച്ചെടുക്കാം. മുടി കഴുകി തുടച്ചതിന് ശേഷം ഈ മിശ്രിതം പുരട്ടാം. തലയോട്ടിയിൽ ഉപയോഗിക്കരുത്. 20 മിനിറ്റ് വിശ്രമിക്കാം. ശേഷം തണുത്ത വെള്ളത്തിലോ തിളപ്പിച്ച് ചൂടാറ്റിയ വെള്ളം ഉപയോഗിച്ചോ കഴുകിക്കളയാം. ആവശ്യമെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കാം. ഗുണങ്ങൾ: ഇൻസ്റ്റന്റായി മുടി മൃദുവാകുന്നത് അനുഭവപ്പെടും. തിളക്കം വർദ്ധിപ്പിക്കും. മുടി കെട്ടുപിണഞ്ഞു പോകാതിരിക്കാൻ സഹായിക്കും. ലഭ്യമെങ്കിൽ 1 ടീസ്പൂൺ തേനും ഈ മിശ്രിതത്തിൽ ചേർക്കാവുന്നതാണ്.